മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് സാമൂഹ്യാരോഗ്യ കേന്ദ്രം പ്രസിഡന്റ് ക്ലമന്റ് ഫ്രാൻസിസ് സന്ദർശിച്ചു. ആരോഗ്യ കേന്ദ്രത്തിലെ സ്റ്റാഫുകളെക്കുറിച്ചും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതിനെക്കുറിച്ചും പഠിക്കുകയാണെന്നും ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. പൊതുജനങ്ങളുടെ ആരോഗ്യത്തിന് ഊന്നൽ നൽകി ഡോക്ടർമാർക്ക് ഹോസ്പിറ്റലിനു സമീപം താമസ സൗകര്യമൊരുക്കി മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കാനാണ് ഭരണസമിതി ഉദ്ദേശിക്കുന്നതെന്നും പറഞ്ഞു. Vice president A A Fijina, block മെമ്പർമാരായ എം കെ അനിൽകുമാർ, റസിയ ഇബ്രാഹിം, നസീമ ഹാരിസ്, ലിജി റോയ്, ലിൻസൺ ചിറ്റാട്ടുകര, ശ്രീജ ഷാജി എന്നിവരും പ്രസിഡന്റിനോടൊപ്പമുണ്ടായിരുന്നു.
അതിനെ പുനരുദ്ധരിച്ച് കൂടുതൽ ജീവോന്മുഖമാക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണമെന്നാണ് പുതിയ ഭരണസമിതി ആഗ്രഹിക്കുന്നത്. ഇവിടുത്തെ സ്റ്റാഫ് പാറ്റേൺ പഠിക്കണം. ഇവിടെ ഇപ്പം ഇനി കണ്ടിന്യൂസ് ആയിട്ടുള്ള പുരോഗമന പ്രവർത്തനങ്ങളുടെ പ്രവർത്തികൾ എവിടെ എത്തി നിൽക്കുന്നു എന്ന് പഠിക്കണം. അത് ഏറ്റവും പെട്ടെന്ന് പിന്നെ പൂർത്തീകരിച്ച്, അതോടൊപ്പം ഡോക്ടേഴ്സിന് താമസിക്കാനുള്ള മിനിമം രണ്ട് ക്വാർട്ടേഴ്സ് ഇമ്മീഡിയറ്റ് ആയിട്ട് പണിത്, ഫുൾഫിൽഡ് ആയിട്ടുള്ള ക്വാർട്ടേഴ്സ് രണ്ടെണ്ണമെങ്കിലും പണിത്, ഒരു ഡോക്ടറെങ്കിലും സ്ഥിരമായി ഇവിടെ താമസിച്ച് പിന്നെ ചികിത്സിക്കാനും പ്രവർത്തനം നടത്താനും തയ്യാറാക്കണം എന്നാണ് ബ്ലോക്ക് ഭരണസമിതി മാനസികമായി തീരുമാനമെടുത്തിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകും. ആസ്പത്രിയിൽ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തി ഇത് നല്ല രീതിയിൽ പ്രവർത്തി പ്രവർത്തനക്ഷമമാക്കാൻ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലേക്ക് കൊണ്ടുവരാൻ ഉള്ള ആത്മാർത്ഥമായ ശ്രമം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും.